ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിതാ വീട് മാറുന്നതിൻ്റെ അടുത്തൊരു എപ്പിസോഡായിട്ട് വന്നിരിക്കുക കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ള വൈകുന്നേരത്തെ ഇടവേളകളിലാണ് കേട്ടോ ഈ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നത്. എത്ര എടുത്തിട്ടും തീരുന്നില്ല. ഇത് എവിടെ നിന്നാണ് ഈ പാത്രങ്ങളൊക്കെ പൊങ്ങി വരുന്നതെന്ന് അറിയില്ല. ഇപ്പോൾ വീട് മാറുന്ന ആൾക്കാർക്ക് മനസ്സിലായിരിക്കും, വാടകയ്ക്കൊക്കെ ഇങ്ങനെ മാറി മാറി താമസിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന്. ഒരു 11 മാസത്തെ വാടകയ്ക്ക് ശേഷം പിന്നെ മാറുമ്പോൾ ഇഷ്ടം പോലെ പാത്രങ്ങളും ഡ്രസ്സുകളും കുറേ ഒഴിവാക്കാനുള്ളതും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോഴാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത്. എത്ര വൃത്തിയാക്കിയിട്ടും ഒരു വൃത്തിയായി വരുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഒഴിയാണെങ്കിലും ഞങ്ങളിവിടെ താമസിച്ച വീടല്ലേ, അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്ത് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടാണ് നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം പൂട്ടിയിട്ടുകൊണ്ട് മാറാല വരലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മുറ്റടിക്കുന്ന ചൂല് വെച്ചിട്ടാട്ടോ അടിക്കുന്നത്. നമ്മൾ ഈർക്കൽ ചൂല്, പുതിയ ചൂലാണ്, മുറ്റടിക്കുന്നതല്ല. അപ്പോൾ അത് വെച്ചിട്ടാണ് അടിക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ കുറേ ഞങ്ങൾ കൊണ്ടുപോയി. ഇതിപ്പോൾ ആക്രിക്കാർക്ക് കൊടുക്കാനുള്ള സാധനങ്ങളാട്ടോ. പഴയ TV ഉണ്ട്, പിന്നെ കേടായ ഫാന്, ഇൻഡക്ഷൻ കുക്കർ, അങ്ങനത്തെ സംഭവങ്ങൾ, പഴയ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ പൂച്ചക്കുട്ടി അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു പഴയ റൈസ് കുക്കർ, മിക്സിയൊക്കെ ഞാൻ പിന്നെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച്. റൈസ് കുക്കറൊക്കെ പിന്നെ പഴയതായിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ ഒഴിവാക്കുകയാണ്. കുറേ സാധനങ്ങൾ പഴയതൊക്കെ ഒഴിവാക്കുക കേട്ടോ. വീട് നിറയും ഇങ്ങനെ ആവശ്യമില്ലാത്ത നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ. അപ്പോൾ ആവശ്യമില്ലാത്തൊക്കെ കുറേ ഞാൻ ഒഴിവാക്കി. ഇപ്പോൾ സെക്കൻഡ് ട്രിപ്പാണിത്. പിന്നെ ഒരു ഫാൻ ഉണ്ടായിരുന്നു, അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചെടുത്ത് ബാക്കിയൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴയ ഗ്യാസ് സ്റ്റവൊക്കെയാണ്. ഇപ്പോൾ ഇതൊക്കെ എല്ലാം കൂടെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ആ പുതിയ വീടും ഇത് പഴയതായി പോവും. അപ്പോൾ അതുകൊണ്ടൊക്കെ കുറേ സാധനങ്ങളൊക്കെ ഒഴിവാക്കുകയാണ്. ആവശ്യമില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പൂച്ചക്കുട്ടി ഞങ്ങൾ പോകുന്ന വിഷമത്തിന് അതൊന്നും ഇങ്ങനെ നോക്കി കരയുന്നുണ്ട് കേട്ടോ. ഒരുപാട് ദൂരമാണ് വീട്, അപ്പോൾ ഇതിനെ കൊണ്ടുപോകാനുള്ള ഒരു സാഹചര്യമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ അടുത്തൊക്കെ ഇണങ്ങിയിട്ടുണ്ട് എന്നാണ് അടുത്തുള്ള വീട്ടുകാരൊക്കെ പറഞ്ഞത്. അപ്പോൾ അതങ്ങനെ ചൂല് വെച്ച് അടിച്ച് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. അടിച്ച് വാരിയതിൻ്റെ ശേഷം എങ്ങനെ ശക്തിയിൽ അടിച്ചിട്ടും നീങ്ങാത്ത പോലെ കേട്ടോ. നമ്മൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് ടയേർഡായ അവസ്ഥയിൽ ചെയ്യുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു സ്ലോ മോഷൻ ഉണ്ട്. എന്നാലും അൽഹംദുലില്ലാ അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് മുഴുവനാക്കിയിട്ടുണ്ട്. പിന്നെ അത് അയിനു ബേബി വന്നിട്ടുണ്ടോ കൂടെ. അത് പിന്നെ ഞാൻ വരുമ്പോൾ അപ്പത്തേക്ക് ഓടി വരുന്നതാണ്. ആക്രിക്കാർക്ക് കൊടുക്കാനുള്ള വണ്ടി വിളിച്ച് കാത്ത് നിൽക്കുക കേട്ടോ. അവർക്ക് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള വണ്ടി കാത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് താനിയെത്തി ചായയും പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതൊക്കെ കുടിക്കുക കേട്ടോ.
ആ സൈഡായി നിൽക്കുന്ന സമയത്ത് ഒരു കട്ടൻ ചായയും നല്ല അടിപൊളി ചൂടുള്ള പഴംപൊരിയും കൂടെ കഴിച്ചപ്പോൾ കുറച്ചൊരു ആശ്വാസമായിട്ടോ. ഈ പണീൻ്റെ ഇടക്കാണ് കഴിക്കുന്നത്, കൊലായിൽ വെച്ചിട്ട് ആ പൊടിയൊക്കെ ആണ്. എന്നാലും അപ്പം അതൊന്നും ആലോചിക്കില്ല നമ്മൾ. നമുക്ക് എന്താ പറയുക, ഒരു ഗ്ലാസ് വെള്ളം കിട്ടുക എന്നുള്ളത് തന്നെ ഒരു വലിയൊരു ആശ്വാസമാണ് അൽഹംദുലില്ലാ. പിന്നെ മുറ്റത്ത് ഞങ്ങൾ ഒരുപാട് കടലാസും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കത്തിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ കത്തിച്ചതിൻ്റെ വെണ്ണീറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നന്നാക്കി വെക്കുകയാണ്. പിന്നെ പഴയ പൊട്ടിയ കസേരയൊക്കെ ഉണ്ട്. ഇത് അടുത്ത വീട്ടിലുള്ള താത്തക്ക് കത്തിക്കാൻ വേണ്ടി കൊടുത്തതാട്ടോ. അല്ലാതെ ഞങ്ങൾക്കത് കൊണ്ടുപോയിട്ട് ഒരു ഉപകാരവും ഇല്ല. അപ്പം കത്തിക്കുന്ന ആൾക്കാർക്ക് കത്തിക്കും ചെയ്യാമല്ലോ, അടുപ്പ് കത്തിക്കും. എനിക്കിപ്പോൾ അടുപ്പൊന്നുമില്ല, കൊണ്ടുപോകാനും കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് ദൂരമാണ്. അപ്പോൾ ഏകദേശമൊക്കെ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നാളെ രാവിലെ വന്നിട്ട് കൊലായിയൊക്കെ ഒന്ന് കഴുകി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വരാൻ പറ്റില്ല. അപ്പം ഞാൻ എല്ലാ വീഡിയോസൊക്കെ എടുക്കുകയാണ്. ഒരു 2 വർഷം ഇവിടെ ജീവിച്ചതാണ്. അപ്പോൾ ആ ഒരു ഓർമ്മകൾ എങ്ങനെയായാലും ഒരു മിസ് ചെയ്യൽ തന്നെയാണ്. നാട്ടുകാരും ഒക്കെ മിസ് ചെയ്യും. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എനിക്കിവിടെ. അപ്പോൾ അവരൊക്കെ ഒന്ന് മിസ് ചെയ്യും. എന്തായാലും സാരമില്ല, ഇപ്പോൾ ഫോണും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരായിട്ടും കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അൽഹംദുലില്ലാ എല്ലാവരെയും കാണാം. അപ്പോൾ ഇതാ വീട്ടിൽ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി വരുമ്പോഴത്തേക്ക് എന്തായിട്ടും കുറച്ച് ദിവസം പിടിക്കും. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, രാത്രിയിലും നമുക്ക് ക്ലീൻ ചെയ്യലും ഒതുക്കി വെക്കലൊക്കെ നടക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. Thanks for watching.